ഹലോ ഗായ്സ്, അപ്പോൾ നഫീസുമ്മ എന്ന് പറയുന്ന ഒരു സ്ത്രീ കാശ്മീരിലേക്ക് പോയതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു വീഡിയോ ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ഈ നഫീസുമ്മയെ കുറിച്ച് പറയുകയാണെങ്കിൽ 25 വർഷം മുന്നേ അവരുടെ ഭർത്താവ് മരിച്ചു പോയിട്ടുണ്ട്. അതിനുശേഷം വളരെ കഷ്ടപ്പെട്ടിട്ടാണ് അവർ അവരുടെ മക്കളെ വളർത്തി വലുതാക്കിയത്. അതിനുശേഷം മക്കൾക്കൊരു ജീവിതം ഉണ്ടായതിനു ശേഷം ഇപ്പോൾ അവർ ഫ്രീ ആണ്. ഇപ്പോഴാണ് അവർ അവരുടെ ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോയ അവരുടെ ആയ കാലത്ത് അവർക്ക് ഒരു ആസ്വാദനമോ കാര്യങ്ങളോ ഒന്നും ജീവിതത്തിൽ ഒരു എന്റർടൈൻമെന്റ് ഒന്നും അവർക്ക് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഇപ്പോൾ ഒരു 50-55 വയസ്സ് പ്രായമാണെന്ന് തോന്നുന്നു അവർക്കുള്ളത്. ഇപ്പോഴാണ് അവർ ആ ദിവസങ്ങൾ തിരിച്ചു പിടിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് അവർ ഇപ്പോൾ കാശ്മീരിലേക്ക് പോയത്. അപ്പോൾ അവിടുന്ന് ഇവർക്ക് സത്യം പറഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ വീഡിയോ ഇടുന്നതിനെക്കുറിച്ചൊന്നും ഒരു ഐഡിയ ഇല്ല. ഇവരുടെ മക്കളാണ് ഇവർക്ക് ഇത്തരത്തിലൊരു വീഡിയോ എടുത്തു കൊടുത്തതെന്നുള്ളതാണ് ഇവർ ന്യൂസിൽ പറഞ്ഞിട്ടുള്ളത്. ഇത് വൈറലായതിനു ശേഷം എനിക്ക് തോന്നുന്നു ഇവരുടെ നാട്ടിൽ തന്നെയുള്ള ഒരു മതപരമായിട്ടുള്ള ഒരു സമ്മേളനത്തിലാണെന്ന് തോന്നുന്നു. അങ്ങനെയാണ് ഞാൻ കേട്ടതെന്ന് തോന്നുന്നു ന്യൂസിൽ. ഈ സമ്മേളനത്തിൽ ഒരു മതപണ്ഡിതൻ ഇതിനെ നിഷിദ്ധമായിട്ട് വിമർശിക്കുകയാണ് ചെയ്തത്.
25 വർഷം മുന്നേ ഭർത്താവ് മരിച്ച ഒരു വല്യമ്മ, 25 വർഷം മുന്നേ ഭർത്താവ് മരിച്ചിട്ടുണ്ട് ഒരു വല്യമ്മ. ഏതെങ്കിലും മൂലയിരുന്ന് സലാത്തും ദിക്റും ചെല്ലണീന് പകരം ഏതോ ഒരു അന്യ സ്റ്റേറ്റിലേക്ക് മഞ്ഞ് കളിക്കാൻ വേണ്ടി പോയതിന്റെ വീഡിയോസ് കണ്ടവരായിരിക്കും എന്റെ മുമ്പിലുള്ളവർ. മഞ്ഞ് വാരിങ്ങനെ ഇടാണ് മുപ്പത്തി. ചിലപ്പോ അത് ഈ നാട്ടുകാരിനെ ആവാൻ പറ്റും. എനിക്ക് വ്യക്തിപരമായി ആരോടും വിദ്വേഷമില്ല. 25 വർഷം മുന്നേ ഭർത്താവ് മരിച്ചിട്ട് ഏതെങ്കിലും മൂലക്കിരുന്നിട്ട് ദിക്റും സലാത്തും ചെല്ലുന്നതിന് പകരം നങ്ങങ്ങ് ദൂരെ മഞ്ഞ് പെയ്യുന്ന ഒരു നാട്ടിൽ പോയിട്ട് മഞ്ഞ് വാരിയിട്ട് ഫാത്തിമോ വാ ഖദീജോ വാ ഇതൊക്കെയാണ് ജീവിതം എന്നും പറഞ്ഞിട്ട്. ഇതാണ് പ്രശ്നം, ഇതാണ് പ്രശ്നം. നമ്മൾ ആലോചിച്ച് നോക്കുക, ഈ സോഷ്യൽ മീഡിയയിലൊക്കെ വിളങ്ങി തിളങ്ങി നിൽക്കുന്ന എല്ലാ പോഴത്തക്കാരും ഈ സമൂഹത്തിന്റെ പേരുകാർ.
25 വർഷം മുമ്പ് ഭർത്താവിനെ നഷ്ടപ്പെട്ട ഒരു സ്ത്രീ അവർ മക്കളെ വളരെ നല്ല രീതിയിൽ അവർ കഷ്ടപ്പെട്ട് വളർത്തി ഇത്രയും വലുതാക്കി അവർക്ക് നല്ലൊരു ജീവിതം ഉണ്ടാക്കി കൊടുത്ത് അവരുടെ സ്വന്തം കാശിന് അവർ കാശ്മീരിലേക്കോ കന്യാകുമാരിയിലേക്കോ ഈ ലോകത്തിന്റെ ഏതെങ്കിലും കോണിലേക്ക് ടൂർ പോകുന്നതിന് നിങ്ങൾക്ക് എന്ത് തരത്തിലുള്ള പ്രശ്നമാണ് ഉള്ളത്? 25 വർഷം മുന്നേ ഭർത്താവ് നഷ്ടപ്പെട്ട ഒരു സ്ത്രീ വളരെ നല്ല രീതിയിൽ കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും അവരുടെ മക്കളെ വളർത്തി ഈ രീതിയിലേക്ക് ആക്കി എന്നുള്ളത് അവരെ സംബന്ധിച്ച് ഒരു അഭിമാനമുള്ള കാര്യമാണ്. എനിക്ക് ഈ സ്ത്രീയെക്കുറിച്ച് ഓർത്ത് അഭിമാനം മാത്രമേ ഉള്ളൂ. മാത്രമല്ല, ഈ 25 വർഷം മുന്നേ ഭർത്താവ് മരിച്ച ഒരു സ്ത്രീ വീട്ടിൽ ഒതുങ്ങിക്കൂടി വീട്ടിൽ ദിക്റും സ്വലാത്തും ചൊല്ലി ഇരിക്കണമെന്ന് പറയാൻ, ദിക്റിന്റെയും സ്വലാത്തിന്റെയും കാര്യം ഞാൻ പറയാം, അത് മതപരമായിട്ടുള്ള കാര്യമാണ്, അവർക്ക് ചെയ്യാം ചെയ്യാതിരിക്കാം. അത് ചൊല്ലി വീട്ടിലിരിക്കണമെന്ന് പറയാൻ, അത് മാത്രമല്ല, പിന്നെന്താണ് പ്രായം, അതെ പ്രായത്തിന്റെ കാര്യം. ഈ പ്രായം എന്താണ്, ഒരു പ്രായമായി കഴിഞ്ഞാൽ വീട്ടിൽ ഒതുങ്ങിക്കൂടി നിൽക്കണം എന്നുള്ളതൊക്കെ, ഈ രണ്ട് കാര്യങ്ങളും ഇതൊക്കെ ഒരുപാട് കാലങ്ങൾക്ക് മുന്നേ തന്നെ കഴിഞ്ഞു പോയ കാര്യങ്ങളാണ്. കാലമൊക്കെ ഒരുപാട് മാറി. നിങ്ങൾ ഇനിയെങ്കിലും ഈ 2025-ലേക്ക് ഈ ഒരു കാലഘട്ടത്തിലേക്ക് മാറി ചിന്തിക്കണം എന്നുള്ളതാണ് നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്. സത്യം പറഞ്ഞാൽ എനിക്ക് നല്ല ദേഷ്യം തോന്നി ഈ ഒരു കാര്യം കേട്ടപ്പോൾ. ഈ ഒരു കാര്യം ചെയ്തത് ഒരു മുസ്ലിം സ്ത്രീ ആയതുകൊണ്ടാണ് നിങ്ങൾ ഈ കിടന്ന് കൂടുതൽ ഷോ കാണിക്കുന്നതെന്ന് അറിയാം. ഇതേ കാര്യം ഒരു മുസ്ലിം പുരുഷനാണ് അല്ലെങ്കിൽ പ്രായമായ ആളാണെങ്കിൽ പോലും പുരുഷനാണ് ചെയ്തതെങ്കിൽ നിങ്ങൾ ഇതേപോലെ വാ തുറന്ന് വലിയ ഷോ ഓഫ് ഒന്നും ഇറക്കാൻ വരില്ല എന്നുള്ള കാര്യം നമുക്ക് നന്നായിട്ട് അറിയാവുന്ന കാര്യമാണ്. നിങ്ങൾ ഈ പറയുന്ന മതസമ്മേളനങ്ങൾക്കും കാര്യങ്ങൾക്കൊക്കെ വേണ്ടി നിങ്ങളൊക്കെ എത്ര സ്ഥലത്തേക്ക് പോകുന്നുണ്ട്? മാത്രമല്ല, നിങ്ങൾക്കിപ്പോൾ എത്രയാണ് പ്രായം? നിങ്ങൾ പ്രായത്തിന്റെ കാര്യം പറഞ്ഞല്ലോ. നിങ്ങൾ ഈ പറഞ്ഞ പോയിന്റ് കൃത്യമാണെങ്കിൽ നിങ്ങളും അതനുസരിക്കണ്ടേ? നിങ്ങൾക്ക് പ്രായമായല്ലോ, നിങ്ങൾക്ക് വീട്ടിലിരുന്നൂടെ? അല്ല, ഞാൻ കണ്ടത് വെച്ചിട്ട് നിങ്ങൾക്ക് അത്യാവശ്യം പ്രായമുണ്ടെന്നൊക്കെ തോന്നുന്നു കേട്ടോ. അത് നിങ്ങൾ, ഞാൻ ആ വീഡിയോ കാണിച്ചല്ലോ, അപ്പോൾ നിങ്ങൾ നോക്കുക അയാൾക്ക് പ്രായമുണ്ടോ ഇല്ലേ എന്നൊക്കെ ഈ വീഡിയോ കാണുന്ന ഓഡിയൻസ്. അപ്പോൾ അയാൾ വീട്ടിലിരിക്കട്ടെ, അയാൾക്ക് വീട്ടിലിരിക്കണമെങ്കിൽ അയാൾ വീട്ടിലിരുന്നോട്ടെ, ബാക്കിയുള്ളവരെ വീട്ടിലിരുത്താൻ നോക്കണം. ഏതായാലും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് പേര് ഈ പറയുന്ന സ്ത്രീയെ അനുകൂലിച്ചുകൊണ്ടൊക്കെ രംഗത്ത് വരുന്നുണ്ട്. വളരെ നല്ല കാര്യമാണ്. ഇയാളെപ്പോലുള്ള ഒരു മത നേതാവ് വന്ന് ഒരു തലയെക്കെട്ടും അല്ലെങ്കിൽ ഒരു ടർബണും ഒരു അവരുടേതായിട്ടുള്ള മതപരമായിട്ടുള്ള വസ്ത്രമോ എന്തൊക്കെ ധരിച്ചു വന്ന് സ്റ്റേജിന്റെ മുന്നിൽ കയറി മൈക്കിൽ എന്തെങ്കിലുമൊക്കെ തോന്നിവാസം വിളിച്ചു പറഞ്ഞാൽ അതൊന്നും അംഗീകരിക്കേണ്ട കാര്യം നമുക്ക് ആർക്കുമില്ല. ഈ നഫീസുമ്മയോടാണ് പറയുന്നത്, ഇതൊന്നും നിങ്ങൾ കാര്യമാക്കേണ്ട ഒരു കാര്യമേ അല്ല.